സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വായനാ വെളിച്ചം കൺവീനർ രാജേഷ് മാസ്റ്റർ, അതുപോലെ തന്നെ കൺവീനർ ലേഖേച്ചി, മറ്റെല്ലാ കുട്ടികളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വായനാ വെളിച്ചത്തിൻ്റെ മൂന്നാം വാരത്തിലേക്ക് കടക്കുകയാണ്. ഈ കഴിഞ്ഞ ഒരാഴ്ചക്കാലം നമ്മുടെ പരിപാടി ചെറിയൊരു തടസ്സം നേരിട്ടു. മറ്റുള്ള എല്ലാ പരിപാടിയും വളരെ ഗംഭീരമായിട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ വിജീഷ് മാഷെ ഞാൻ ഈ പരിപാടിക്കകത്തേക്ക് ഏറെ സന്തോഷപൂർവ്വം സ്വാഗതം.
ഒരു മനുഷ്യൻ എത്ര വയസ്സ് വരെ ജീവിക്കും? ഏകദേശം ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ, സൗണ്ട് ലേശം ക്ലിയർ കുറവുണ്ട് കേട്ടാ, സ്പീക്കർ അടിച്ചു പോയിട്ടുണ്ട്, തൊണ്ട പൊട്ടി പോയിട്ടാണ്. അപ്പൊ ഒരു മനുഷ്യൻ, ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ 72 വയസ്സ് കൂടി വന്നാൽ. മടിക്കയിലുള്ള എല്ലാ വീടുകളും കണ്ട ആരെങ്കിലും, മടിക്കയിലുള്ള എല്ലാ മനുഷ്യരെയും കണ്ട ആരെങ്കിലും ഇല്ലല്ലോ. ഇനിയിപ്പോ രാജേഷ് മാഷോട് ചോദിച്ചാലും മാഷും കണ്ടിട്ടില്ല ഈ മടിക്കയിലുള്ള മുഴുവൻ സ്ഥലങ്ങളും കണ്ടിട്ടില്ല. ഞാൻ ചെറു കണ്ടോ സിനിമ കണ്ടു അല്ലെ? എനിക്ക് ആ സിനിമേനേക്കാൾ ഇഷ്ടപ്പെട്ടത്, സിനിമ നല്ല സിനിമ, സിനിമേനേക്കാൾ ഇഷ്ടപ്പെട്ടത് ആ പുസ്തകം. അതിന് കാരണം എന്താ അറിയോ? ആ പുസ്തകം ഞാൻ വായിക്കുമ്പോൾ ഞാൻ കണ്ട ചിത്രങ്ങളല്ല ആ സിനിമയിലുള്ളത്, ഞാൻ കണ്ട നജീമല്ല ആ സിനിമയിലുള്ളത്, ഞാൻ കണ്ട അർബാബല്ല ആ സിനിമയിലുള്ളത്. പ്രത്യേകതയുണ്ട്. പുസ്തകം എഴുതുന്ന ആള് കണ്ട ചിത്രമല്ല വായിക്കുന്നത് നമ്മ കാണുന്നത്. എഴുതുന്ന ഞാനൊരു കഥ എഴുതുന്നു, ഞാൻ കഥ എഴുതുമ്പോൾ ഞാൻ കണ്ട കഥാപാത്രം, ഞാൻ കണ്ട ചുറ്റുപാടുകൾ, ഇതൊന്നുമല്ല വായനക്കാരൻ കാണുന്നത്. ഇവനൊരു പുസ്തകം വായിക്കുന്നു, അതേ പുസ്തകം തന്നെ ഇവൻ വായിക്കുന്നു. ഇവൻ കണ്ട ചിത്രമല്ല ഇവൻ കാണല്. രണ്ട് വ്യത്യസ്ത ചിത്രങ്ങളാണ്. നമ്മളെ കൂടെ ജീവിതാനുഭവം ചേർത്ത് പുതിയൊരു ചിത്രമാണ് കാണല്. പണ്ട് ഞാൻ കാരിയിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒന്നുമില്ല, ഒരു അരളിച്ചെടിയിലെ ഇലരടിയിൽ ഈ പൂമ്പാറ്റയാവുന്നതിന് മുമ്പ് തന്നെ പ്യൂപ്പ അല്ലെ, പ്യൂപ്പ ഇങ്ങനെ പറ്റി പിടിക്കുക അറിയാതാ, അതിങ്ങനെ പൊട്ടിയിട്ട് അതിൽ നിന്ന് പൂമ്പാറ്റ പുറത്തേക്ക് വരും. അതിങ്ങനെ മാഷിങ്ങനെ വായിച്ചിട്ട് ഇങ്ങനെ വിശദീകരിച്ചു തരും. ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നു, പ്രഭാത സൂര്യന്റെ കിരണങ്ങൾ അതിലിങ്ങനെ വന്ന് തട്ടുന്നു, ഇളം തന്നല് അതിങ്ങനെ ആടുന്നു, ഒരു ദിവസം രാവിലെ അതിങ്ങനെ പൊട്ടുന്നു, അതിൽ നിന്ന് പല വർണ്ണങ്ങളുള്ള ഒരു പൂമ്പാറ്റ ഇങ്ങനെ പുറത്തേക്ക് വരുന്നു, അതിങ്ങനെ പാറിപ്പോകുന്നു. കവിതയിൽ പറയുന്നതാ, പാറിപ്പോകുന്നു. അവിടെ വലിയൊരു പൂന്തോട്ടമുണ്ട്, ആ പൂന്തോട്ടത്തിലൂടെ പൂമ്പാറ്റ ഇങ്ങനെ പാറിപ്പോകുന്നു. അപ്പൊ ഞാനിങ്ങനെ സങ്കല്പിച്ചു, പല വർണ്ണങ്ങളിലുള്ള പൂക്കൾ, പല നിറത്തിലുള്ള പൂമ്പാറ്റകൾ, മഞ്ഞ, ചുവപ്പ്, വയലറ്റ്, ഇങ്ങനെ പലതരം പൂമ്പാറ്റകൾ. എൻ്റെ മനസ്സിലൊരു പൂന്തോട്ടം ഉണ്ടാവുന്നു, ഒരുപാട് പൂമ്പാറ്റകൾ ഉണ്ടാവും.
വേറെ ഒരു ചിത്രം. എൻ്റെ അപ്പുറത്തിരിക്കുന്ന ഹക്കീമും കണ്ടു ഒരു ചിത്രം, എൻ്റെ അപ്പുറത്തിരിക്കുന്ന പ്രജിത കണ്ടു മറ്റൊരു ചിത്രം, മുന്നിലിരിക്കുന്ന അനീഷ് കണ്ടു വേറൊരു ചിത്രം, വായിച്ചു തന്ന മോഹനൻ മാഷ് കണ്ടത് വേറൊരു ചിത്രം. അപ്പൊ എല്ലാവരും വ്യത്യസ്ത ഭാവനകളിലേക്ക്, ഇല്ല, ഓരോരുത്തരും ഓരോ ചിത്രം ഉണ്ടാക്കുന്നു. ഒരു പുസ്തകം ഞാൻ പറഞ്ഞത് ഒരു കവിതയാണ്. ഇത്രയും ചിത്രം നമ്മളെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത് അതാണ് ഈ വായനയുടെ പ്രത്യേകത. നമ്മൾ വായിക്കുന്തോറും വളരുന്ന നേരത്തെ ആരോ പറഞ്ഞല്ലേ, എന്താ വളരുന്നത്? നമ്മുടെ ശരീരമല്ല, ശരീരമാണോ വളരുന്നത്? ബുദ്ധിയല്ല വളരുന്നത്, പിന്നെ അറിവല്ല വളരുന്നത്.
അറിവ്.
വായിക്കുമ്പോ അറിവാ, അറിവ് കിട്ടാൻ എല്ലാവർക്കും അത് പറ്റണമെന്നില്ല. ഞാൻ മാറിയത് പുസ്തകം വായിച്ചിട്ടാണ്, ഒരു സംശയമില്ല. എൻ്റെ വീടിനടുത്ത് ഞാൻ 9ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് വായനശാലയിൽ പോകുന്നത്. 9ാം ക്ലാസ് പഠിക്കുമ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീടിനടുത്ത് കാരിയിൽ പൊതുജന വായനശാല. ഷൈനേച്ചി എന്നോട് പറഞ്ഞിട്ടാ ഒരു പുസ്തകം എടുത്തോടാ. ഞാൻ പറഞ്ഞു പുസ്തകം പുസ്തകം, ആ വാ. അതിൻ്റെ ഉള്ളിൽ കയറി ഞാൻ ഏതായാലും പോയതല്ലേ, നല്ല കനവിലൊരു പുസ്തകം എടുക്കാറിട്ട് പേരൊന്നും നോക്കിയില്ല, കനവിലൊരു പുസ്തകം എഴുതിയുള്ളൂ, നല്ല കനവിൽ തന്നെ എടുത്തു. വീട്ടിൽ കൊണ്ടുപോയി നോക്കുമ്പോൾ മനസ്സിലായത് പിന്നെ അത് നമ്മുടെ ഒരു ദേശത്തിന്റെ കഥ, SK പൊറ്റക്കാടിന്റെ ഒരു ദേശത്തിന്റെ കഥ എന്ന് പറഞ്ഞ പുസ്തകമാണ് ഞാൻ എടുത്തത്. നിങ്ങൾ വിശ്വസിക്കും അറിയില്ല, ആ പുസ്തകം ഞാൻ ഒരാഴ്ചക്കുള്ളിൽ ഫുള്ള് വായിച്ചു. വലിയ പുസ്തകമാണ്. വായിച്ചു തുടങ്ങി. അതിരാണിപ്പാടം എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിന്റെ കഥ, അവിടുത്തെ ശ്രീധരൻ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരന്റെ കഥ, അവിടുത്തെ ഗ്രാമം എന്ന് പറഞ്ഞാൽ എന്റെ കാരി ഗ്രാമത്തെ പോലെ തന്നെയാണ്. ഞാനിങ്ങനെ അനുഭവിക്കുകയാണ് അതിൽ ഓരോ ചിത്രം, അതിലിങ്ങനെ അപ്പം ചുടുന്ന ചിത്രമല്ല വരുന്നത്, ദോശ ഇങ്ങനെ കുഞ്ഞു കുമിളകളായിട്ട് പൊങ്ങി വരുന്നു. അതെല്ലാം ഞാനിങ്ങനെ എൻ്റെ വീട്ടിൽ വെച്ചു. വായിച്ചപ്പോൾ ഞാൻ പുതിയൊരു ചിത്രം കണ്ടു. ഞാൻ നേരെ വായനശാലയിൽ പോയി അടുത്ത പുസ്തകം SK പൊറ്റക്കാടിന്റെ പുസ്തകം തന്നെ നോക്കിയിട്ടെടുത്തു. അടുത്ത ഏതാ നല്ല രസമല്ലേ വായിക്കാൻ, നാടൻ പ്രേമ ഞാൻ രണ്ടാമത് എടുത്തു. പക്ഷെ ആ പുസ്തകം എനിക്ക് എന്തോ ഇഷ്ടപ്പെട്ടില്ല, അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അന്ന് അത് എനിക്കത് മനസ്സിലായിട്ടില്ല. കാരണം അത് ഒരു പ്രണയ കഥയാണ്, ഒരു ചെറിയ പുസ്തകം. എന്നാലും അതുകൊണ്ട് കൊടുത്ത് ഞാൻ അടുത്തത് SK പൊറ്റക്കാടിന്റെ പുസ്തകം എടുത്തു. SK പൊറ്റക്കാടിന്റെ അടുത്ത പുസ്തകം എടുത്തത് ഒരു തെരുവിന്റെ കഥ. അത് കോഴിക്കോട്. ഇപ്പൊ അത് മനസ്സിലായത് ഏത് തെരുവാണെന്ന് അന്ന് മനസ്സിലായിട്ട് ഒരു തെരുവ്, തെരുവ് പറഞ്ഞാൽ അറിയില്ല, ഒരു സ്ട്രീറ്റ്, അവിടുത്തെ കഥയാണ്, പഴയ കാലത്തെ കഥ. പിന്നെ കോഴിക്കോട് മിഠായി തെരുവിലേക്ക് ഞാൻ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. പോകുന്ന സമയത്തെല്ലാം എനിക്ക് SK പൊറ്റക്കാടിന്റെ ഒരു തെരുവിന്റെ കഥ ഓർമ്മ വരും. അതിലെ കഥാപാത്രങ്ങൾ അവിടെയൊക്കെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഭാവനയിൽ ഇങ്ങനെ കാണും അത് ആ പുസ്തകം. പിന്നെ ഞാൻ വലിയൊരു അന്ധവിശ്വാസിയായിരുന്നു, വലിയ അന്ധവിശ്വാസിയായിരുന്നു. അമ്പലങ്ങളിൽ പോവും, ദൈവത്തിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കും, സകല അല്ലെ കൈ നോക്കും, കൈ നോക്കല് അല്ലെ, ജ്യോത്സ്യന്മാരെ പ്രവചനങ്ങൾ, പത്രമെല്ലാം തുറന്നിട്ട് നിങ്ങളെ ഈ ആഴ്ച നക്ഷത്രം നോക്കും, എൻ്റെ ആയില്യ നക്ഷത്രം അതിലിങ്ങനെ നോക്കും, എന്നിട്ടിങ്ങനെ ഭയങ്കര സങ്കടപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെ നിയർലി എവറിത്തിങ് എന്നതിൻ്റെ പേര്. അത് എഴുതിയത് അമേരിക്കൻ എഴുത്തുകാരനായ ബ്രിൽ ബെയ്സണാണ്. വലിയ സയന്റിസ്റ്റ്, അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം 16 വർഷം തന്റെ ജീവിതം ഒഴിഞ്ഞു വെച്ച് പഠനം നടത്തിയിട്ട് എഴുതിയ ഒരു ശാസ്ത്ര പുസ്തകം.
ആ പുസ്തകം വായിച്ചതോടെ എൻ്റെ ഉള്ളിലുള്ള സകല അന്ധവിശ്വാസമില്ല. ഒരു പുസ്തകം, ഒറ്റ പുസ്തകം എന്നെ മാറ്റി. അത് സത്യസന്ധമായിട്ട് പറയാം. ആ ഒറ്റ പുസ്തകം, ആ പുസ്തകത്തിൽ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി മുതൽ ഇപ്പൊ നമ്മൾ ഈ ജീവിച്ചിരിക്കുന്ന കാലഘട്ടം വരെ വളരെ ശാസ്ത്രീയമായി വിവരിച്ചിട്ടുണ്ട്. ഒരുപാട് അഭിനയിച്ചു, സ്കൂളിൽ പഠിക്കുമ്പോൾ കോളേജിൽ പഠിക്കുമ്പോൾ ഒക്കെ അഭിനയിച്ചു. പിന്നെ ഈ നാടകത്തിനെ കുറിച്ച് കൂടുതൽ അറിയണം എന്ന് തോന്നിയപ്പോഴാണ് NN Pillai എന്ന് പറഞ്ഞൊരു എഴുത്ത് ദർപ്പണം എന്നാ അതിന്റെ പേര്. ഈ നാടക ദർപ്പണം എന്ന് പറഞ്ഞ പുസ്തകം ഞാൻ വെറുതെ വീട്ടിൽ കൊണ്ടുവന്ന് വായിച്ചു. വീട്ടിൽ കൊണ്ടുവന്ന് വായിച്ച പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്താണ് വായിച്ചത്. പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ആ പുസ്തകം വായിച്ചത്. അതായത് ഗിൽബേസിന്റെ പുസ്തകം വായിക്കുന്നതിന് മുന്നേ അത് വായിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വായിച്ചപ്പോൾ എനിക്ക് തോന്നി അതിൽ നാടകം എങ്ങനെ പഠിപ്പിക്കണം, നാടകം എങ്ങനെ പഠിക്കണം, എങ്ങനെ അഭിനയിക്കണം, എങ്ങനെ സംവിധാനം ചെയ്യണം, ഇതൊക്കെ ആ പുസ്തകത്തിലുണ്ട്. ഞാൻ സ്കൂളിൽ പോയിട്ട് നാടകം പഠിച്ച ആളല്ല. ആ പുസ്തകം വായിച്ചതിന്റെ ബലത്തിൽ അടുത്ത വർഷം കോളേജിൽ ഞാനൊരു നാടകം സംവിധാനം ചെയ്തു എഴുതിയിട്ട്. അതാണ് എൻ്റെ പഠനം. ആ പുസ്തകം വായിച്ചിട്ട് മാറിയതാ. പിന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചൊരു പുസ്തകമുണ്ട്. അത് ഇപ്പം ഞാൻ ഈ രാജേഷ് മാഷ മേശപ്പുറത്ത് ആ പുസ്തകം കണ്ടു. അതെന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളാണ്. മഹാത്മാഗാന്ധി വായിച്ചിട്ടുണ്ടായി. ഉറപ്പായിട്ടും ഒരു ഇന്ത്യക്കാരൻ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് സത്യാന്വേഷണ പരീക്ഷണം. അത് വായിച്ചിട്ടില്ലെങ്കിൽ വലിയ നഷ്ടം കിട്ടും. വലിയ നഷ്ടം എന്നുള്ള വലിയ നഷ്ടം. ആരെ കൊണ്ട് വായിച്ചാൽ നിങ്ങൾക്ക് ആത്മകഥ വായിച്ചാൽ മനസ്സിലാവും, ആത്മകഥ വായിച്ചാൽ മനസ്സിലാവും. ഇങ്ങനെ ഒരുപാട് നമുക്കിങ്ങനെ വായിക്കേണ്ട പുസ്തകങ്ങളുണ്ട്. ആദ്യം ചെറിയ പുസ്തകങ്ങൾ എടുത്ത് വായിക്കണേ. ഇപ്പൊ ഇവിടെ കുറെ ആൾ കുറുക്കന്റെയും അല്ലെ ഉറുമ്പിന്റെ എല്ലാം കഥകൾ എല്ലാവരും കയ്യിലുണ്ടല്ലോ. പുസ്തകം വായിച്ചിട്ട് മാറ്റം ഉണ്ടാവും. നമ്മള് ഷാജികുമാറിന്റെ ഒരു കഥയുണ്ട്, നമ്മളെ മടിക്കൈ ചാളക്കടവിലെ നമ്മളെ സുഹൃത്ത് ഷാജിയുടെ ഒരു കഥയുണ്ട്. കഴിഞ്ഞതിന് മുന്നത്തെ വായനാ ദിനത്തില് ഫേസ്ബുക്കിൽ എഴുതിയൊരു കഥയാണ്. ഷാജി സ്കൂൾ കോളേജിൽ, ഷാജികുമാറിനറിയോ? നിങ്ങളെ നാട്ടുകാരനാണ്, തിരക്കഥാകൃത്താണ്. ടേക്ക് ഓഫ് എന്നുള്ള സിനിമയില്ലേ, ടേക്ക് ഓഫ് എന്ന് പറഞ്ഞ സിനിമയില്ലേ, അതെല്ലാം എഴുതിയ ആളാണ് ഈ ഷാജികുമാർ. പത്രപ്രവർത്തകനാണ്. അദ്ദേഹം ഒരു കഥ എഴുതിയിട്ടുണ്ട്. എന്നറിയാം, കഥയല്ല ജീവിതാനുഭവമാണ്. അദ്ദേഹം കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരിക്കൽ ഒരു വിദ്യാർത്ഥി സമരത്തിൽ പങ്കെടുത്തിട്ട് ജയിലിലായി. ജയിലിലാവുമല്ലോ സാധാരണ പിടിച്ച് പോലീസ് ജയിലിലായി റിമാൻഡ് ചെയ്തു 14 ദിവസം. അപ്പൊ ഇങ്ങനെ പോകുന്ന സമയത്ത് ജയിലിൽ വെറുതെ ഇരിക്കണ്ടേ, അതുകൊണ്ട് കുറച്ച് വായിക്കാം എന്ന് കരുതിയിട്ട് നമ്മുടെ ബഷീറിന്റെ കുറച്ച് കഥകളാണ് കൊണ്ടുവന്നത്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കുറച്ച് കഥകൾ. അങ്ങനെ ജയിലിലേക്ക് ഇങ്ങനെ പോയി. ചെറിയ ചെക്കനാണ്, ഡിഗ്രി പഠിക്കുന്ന ചെറിയ ചെക്കനാണെന്ന് ഷാജികുമാർ. അങ്ങനെ കയറി പോകുന്ന സമയത്ത് ജയിലിൽ ഗുണ്ടകളെല്ലാം ഉണ്ടാവില്ലേ, പെട്ടെന്നൊരു ഗുണ്ട നല്ല കൊമ്പമീശയെല്ലാം വെച്ചൊരു ചങ്ങായി, ഡാ ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട് വിളിച്ചു. ഷാജി ഇങ്ങനെ പേടിച്ചുകൊണ്ട് പതുങ്ങി പതുങ്ങി പുറത്തേക്ക് പോയി. എന്താണ് എന്റെ പേര്? പറഞ്ഞു, എന്റെ പേര് ഷാജി എന്നാണ്. എന്റെ പേരറിയോ? ഞാൻ അന്തർമാനാണ്. എന്തെന്നാറാ നിന്റെ കയ്യില്? പറഞ്ഞു, ഇതൊരു പുസ്തകമാണ്. പുസ്തക ഇങ്ങോട്ടാ. ഇയാൾ പുസ്തകമൊന്നും വായിക്കില്ല, ഇങ്ങോട്ടാ. കിടക്കുമ്പം തലക്കുവക്കാല. അങ്ങനെ പിടിച്ചേറ്റി ഷാജിക്ക് പുസ്തകം നഷ്ടപ്പെട്ടു. അങ്ങനെ ജയിലിൽ കിടന്ന് അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. പിന്നീട് പഠിച്ച അദ്ദേഹം പത്രപ്രവർത്തകനൊക്കെ ആയി മാറി. ഇങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ ചോദിച്ചു, ആരാ?
എന്നെ മനസ്സിലായില്ലേ? ഞാനാണ് പണ്ട് വായിച്ച, പണ്ട് എന്നോട് പുസ്തകം വാങ്ങിയിട്ടേ അത് ഞാനാണ്. നിങ്ങൾ ഗുണ്ടയല്ലേ, നിങ്ങൾ ഇങ്ങനെ. അപ്പൊ പറഞ്ഞു, മോനെ നിന്നോട് അന്ന് ഞാൻ മേടിച്ച പുസ്തകമില്ലേ, ഞാൻ വെറുതെ ഒന്ന് വായിച്ചു, വെറുതെ ഒന്ന് പറഞ്ഞ് വായിച്ചു നോക്കി. അപ്പൊ എനിക്കത് വലിയ രസമായി തോന്നി. അടുത്ത പേജ് വായിച്ചു, അതിനപ്പുറത്തെ പേജ് വായിച്ചു നോക്കി, വല്ലാതെ ഇഷ്ടപ്പെട്ടു എനിക്ക് ബഷീറിന്റെ കഥ. പിന്നെ ഞാൻ അവിടുത്തെ ജയിലറോട് ചോദിച്ചു, ഇവിടെ പുസ്തകശാലയുണ്ടോ? അപ്പൊ പറഞ്ഞാ ഉണ്ട്. ആരും പുസ്തകമൊന്നും വായിക്കില്ല, ജയിലില് ഗുണ്ടകൾ പുസ്തകം വായിക്കോ? ഇല്ല. അപ്പൊ ഇവിടെ ഉണ്ട്. അങ്ങനെ അവിടുത്തെ പുസ്തകമൊക്കെ ഞാൻ എടുത്ത് വായിച്ചു. അപ്പൊ എനിക്ക് കുറെ മാറ്റങ്ങൾ തോന്നി. പിന്നെ ഞാൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാലും തീരുമാനിച്ചു, ഇനി ഞാൻ ആരെയും കൊല്ലിയോ തല്ലിയോ ചെയ്യില്ല, നല്ല എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കും. പറ്റിയ പണി പുസ്തക കച്ചവടം. ഇപ്പൊ ഇതാ പുസ്തകം വിറ്റിട്ട് ജീവിക്കുന്നു. ഗുണ്ട മാറിയ കഥ നടന്നതാണോ എന്ന് എനിക്കറിയില്ല, ഷാജികുമാർ അങ്ങനെ എഴുതിയിട്ടുണ്ട്. എന്നാലും ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാവും പുസ്തകങ്ങൾ. ഗാന്ധിജി പറയുന്നുണ്ടല്ലോ, ഒരു പുസ്തകം വായിച്ചതാണ്, ഹരിശ്ചന്ദ്രന്റെ കഥ പറയുന്ന ഒരു പുസ്തകം വായിച്ചതാണ് എന്റെ സത്യബോധം. അദ്ദേഹം വലിയ അഹിംസാവാദിയല്ലേ, സത്യം മാത്രം പറയുന്ന ആളല്ലേ. അദ്ദേഹം അങ്ങനെ ആവാൻ കാരണം ആ പുസ്തകം വായിച്ചതാണെന്ന് പറയുന്നത്. ഇങ്ങനെ ഓരോ മനുഷ്യരുടെ ജീവിതത്തിലും പുസ്തകം വലിയ സ്വാധീനം ചെലുത്തുന്നു. മഹാഭാരതം, ഞാൻ നേരത്തെ സുനിൽ മാഷ് പറയുന്ന കേട്ടോ അല്ലെ, മഹാഭാരതവും രാമായണവും ഇല്ലേ, വായിച്ചിട്ടുണ്ടോ ആരെങ്കിലും? എന്റെ കഥയെങ്കിലും വായിച്ചിട്ടുണ്ടോ? മഹാഭാരതം വായിച്ചിട്ടുണ്ടോ? ചെറിയ പുസ്തകമല്ല കേട്ടോ, ഞാൻ മാസങ്ങളെടുത്തിട്ടാ മഹാഭാരതം വായിച്ചത്.
എന്താ എന്താണ്?
വ്യാസ മഹാഭാരതം ഞാൻ മാസങ്ങളെടുത്തിട്ട് വായിച്ച ഒരാളാണ്. 1,00,000 ശ്ലോകമുണ്ട് ആ പുസ്തകത്തിൽ, 1,00,000. ആലോചിച്ചു എപ്പം വായിച്ചിരുന്നു? എത്ര കഥകൾ അറിയാം, എത്രയെത്ര കഥാപാത്രങ്ങൾ, ഒരുപാട് കഥകൾ, ഒരുപാട് കഥാപാത്രങ്ങൾ. രാമായണത്തിൽ 24,000 ശ്ലോകങ്ങൾ, ചെറുതൊന്നല്ല. എത്ര കഥകൾ, എത്ര കഥാപാത്രങ്ങൾ. നിങ്ങൾ പുതിയ സിനിമയെല്ലാം കാണുമ്പോൾ എനിക്കപ്പോ അധികം ചില സിനിമയെല്ലാം കാണുമ്പോൾ തോന്നും ഇത് മഹാഭാരതത്തിൽ പറഞ്ഞ കഥയല്ലേ, അതേപോലത്തെ ഒരു കഥ മഹാഭാരതത്തിലുണ്ട്. ഏതെങ്കിലും നാടകം കാണുമ്പോൾ തോന്നും ഇത് മഹാഭാരതത്തിലുണ്ടല്ലോ ഇങ്ങനെ. ഞാൻ ചില നാടകം എഴുതുമ്പോൾ എനിക്ക് തോന്നലുണ്ട് ഇതുപോലത്തെ ഒരു കഥ മഹാഭാരതത്തിലുണ്ടല്ലോ. കാരണം അതുപോലത്തെ ഒരുപാട് കഥകൾ അതിലുണ്ട്. നമ്മളെ ജീവിതത്തിനെ തന്നെ മാറ്റാൻ ശക്തിയുള്ള ഒരുപാട് കഥകളാണ്. സിനിമ കാണുന്നത് തെറ്റൊന്നുമല്ലേ? സിനിമ കാണില്ലേ എല്ലാവരും? സിനിമ കാണുന്നത് തെറ്റൊന്നുമല്ല, നല്ല സിനിമകൾ കാണുന്നത് നല്ല തന്നെയാണ്. നേരെ മറിച്ചിട്ട് ഈ പ്രേമലു ഒന്നും തന്നെ നല്ലതല്ല, വലിയ കാര്യമൊന്നുമില്ല. പ്രേമലുവാണിപ്പോ ഞാൻ മിനിയാന്നൊരു സിനിമ കാണാൻ പയ്യന്നൂര് എല്ലാരും ഭയങ്കര സിനിമ ആയിട്ടാ പോയത്. ആവേശം ആവേശം കണ്ടില്ല? ആവേശം പുതിയ ഫഹദ് ഫാസിൽ അഭിനയിച്ച സിനിമയാണ്, കണ്ടില്ല എല്ലാരും? എനിക്കാ തീരെ സിനിമ തീരെ ഇഷ്ടപ്പെട്ടു. ഒന്നും ആ സിനിമയിലില്ല, ഒന്നുമില്ലാത്തൊരു സിനിമ. അങ്ങനെയുള്ള സിനിമകളല്ല, നല്ല സിനിമകളുണ്ട്. ഗാന്ധിജിയുടെ ജീവിതം പറയുന്ന സിനിമയുണ്ട്, കണ്ടിട്ടുണ്ടോ? ഗാന്ധി തന്നെ എന്റെ പേര്, ഗാന്ധി തന്നെ എന്റെ പേര്. ഒരുപാട് അല്ലെ ഓസ്കാർ അവാർഡുകൾ വാരിക്കൂട്ടിയൊരു സിനിമയാണ്. പറ്റുമെങ്കിൽ ഒന്നത് കാണാം. അബ്രഹാം ലിങ്കന്റെ ജീവിതം പറയുന്ന സിനിമയുണ്ട്, ലിങ്കൺ.
ഇനി ലേഖന വായിക്കുന്നു. ഈ ലേഖനത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇന്നതാണ്, അതിൽ പ്രധാന പോയിന്റുകൾ ഇന്നതാണ് എന്ന് എഴുതി വെച്ചാൽ ഗുണം എന്താണെന്നറിയോ? കുറേ കൊല്ലം കഴിയുമ്പോൾ ചിലപ്പോൾ ആ പുസ്തകം വരെ നമുക്ക് ഓർമ്മയുണ്ടാവില്ല. ബഹുമാനം തോന്നും, അല്ലാതെ ബഹുമാനം തോന്നും. നമ്മളെ കുറേ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് അധ്യാപകരെക്കാളും അറിവുള്ള കുട്ടികളാകാൻ പറ്റും. അധ്യാപകരെക്കാളും അറിവുള്ള ആളുകളാകാൻ പറ്റും. ഒരു പാഠം പഠിപ്പിച്ചു ഇതിനിടയ്ക്ക്. ഇപ്പൊ ഞാൻ പറയുന്ന കഥയെല്ലാം ഇവർക്ക് മടുപ്പ് വന്നിട്ടുണ്ട്. അതിന് കാരണം എൻ്റെ മോളെന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഒരു ദിവസം ഞാനിങ്ങനെ വീട്ടിലിങ്ങനെ ഇരിക്കുന്നു, എൻ്റെ ജീവിക്കുന്ന ഒരു മനുഷ്യർ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. കഥകളിലൂടെ ഇതുപോലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് കഥാപാത്രങ്ങളെ, മനുഷ്യരെ നിങ്ങൾക്ക് കാണാം, അനുഭവിക്കാം, അവരോട് മിണ്ടാം കഥകളിലൂടെ. ജീവിതത്തിൽ പല ജോലി ചെയ്യുന്നവരുണ്ട്, അവർക്കൊക്കെ പുസ്തകങ്ങൾ. ജഗതി ശ്രീകുമാർ, ജഗതിനെ അറിയില്ലേ? സിനിമാ നടൻ ജഗതി. ജഗതിയുടെ ഇന്റർവ്യൂവിൽ ഒരാൾ ഇന്റർവ്യൂ നടത്തുന്ന ആൾ ഞാൻ അവതരിപ്പിച്ച കഥാപാത്രങ്ങളൊക്കെയും ആ കൃതികളിലുള്ള കഥാപാത്രങ്ങളാണ്. ഞാനത് വായിക്കുമ്പോൾ ആ കഥാപാത്രങ്ങളെ മനസ്സിലാക്കും, അവരെങ്ങനെയാ ചലിക്കുന്നു, എങ്ങനെയാ നോക്കുന്നു, എങ്ങനെയാ ചിരിക്കുന്നു, ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടാവില്ല. അതാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. നോക്കണം, അദ്ദേഹത്തിന്റെ ജോലിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പഠിക്കുന്ന പുസ്തകങ്ങളിൽ നിന്നാണ്, ഒരാൾ വീട്ടിൽ പോയിട്ടല്ല. അപ്പൊ അങ്ങനെ ഓരോന്നും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ മനസ്സിലിങ്ങനെ വെളിച്ചം കൂടി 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 വരും. ഹരീഷ് മാഷ് ചെയ്യുന്ന ഈ പണി, ഇവിടെ നിങ്ങൾ ഈ വായനശാലയിലെ നേതൃത്വത്തിൽ ചെയ്യുന്ന പണി വളരെ വലിയ പണിയാണ്, ചെറുതൊന്നല്ല ഇത്, വലിയ സംഭവമാണ്. ആരിങ്ങനെ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള കുഞ്ഞുങ്ങളൊന്നും ഇങ്ങനെ ഇരിക്കൂല. മാത്രം നിങ്ങൾക്ക് പ്രാന്ത, ഒരാളിരിക്കൂല. ഇങ്ങനെ പറഞ്ഞെങ്കിലും ഒരാൾ ഇവരിങ്ങനെ വന്നിട്ട് ഇരിക്കുന്നില്ല പുസ്തകത്തിന്റെ പേരിൽ. അതന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഏതായാലും നല്ല ഉഷാറാവട്ടെ. വളരെ സന്തോഷം എന്നെ വിളിച്ചതിന്, നിങ്ങളോട് സംസാരിക്കാൻ പറ്റി. നന്ദി.
വായനാ വെളിച്ചത്തിന്റെ ഇന്ന് രണ്ടാമത് പുസ്തക ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണുള്ളത്. നമുക്കറിയാം, വിഷു വന്നപ്പം നമുക്ക് ഇങ്ങനെ ഒത്തുകൂടാൻ ചെറിയ താമസം ഉണ്ടായി. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യാം, ഇടയ്ക്കിടെ ഇങ്ങനെ ഒത്തുചേർന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, നമ്മുടെ പരിപാടികൾ ഇത് നന്നാക്കാൻ വേണ്ടി പറ്റും അല്ലെ. ഇന്ന് നമുക്കറിയാം, ഇന്നൊരു വലിയ ജനാധിപത്യ പ്രക്രിയയിൽ വലിയൊരു പോരാട്ടം നടക്കുന്ന ദിവസമാണ് അല്ലെ. ഇന്ന് ഇലക്ഷൻ നടക്കുന്ന ദിവസമാണ്. നമുക്കറിയാം, എല്ലാവരും അവരുടെ സമ്മതിദാനാവകാശം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടാവും. നിങ്ങളും വളർന്ന് വലുതായാൽ 18 വയസ്സ് പൂർത്തിയായി നിങ്ങൾക്ക് എന്ത് കിട്ടും? വോട്ടവകാശം ലഭിക്കും അല്ലെ. ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്ത് ആരാണ് നമ്മൾ ഭരിക്കേണ്ടത് എന്ന് നാം തിരഞ്ഞെടുക്കുന്ന ഏറ്റവും ജനാധിപത്യ പ്രക്രിയ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. നിങ്ങളൊക്കെ അതിന് ഭാഗമാക്കാൻ വേണ്ടവരാണ്. നിങ്ങൾ അച്ഛനും അമ്മയും ബ്രേക്ക് എങ്ങനെ പിടിക്കേണ്ടത് നോക്കിയിട്ടേ, സ്പീഡ് ചവിട്ടുമ്പോൾ പെഡൽ ഇങ്ങനെ ശക്തിയിലടിച്ചാലേ അല്ലെ. കയറ്റത്തില് സൈക്കിൾ കയറുമ്പം പിന്നെ മെല്ലെ ചവിട്ടിയാ മതിയോ? വേണം ആഞ്ഞ് ചവിട്ടണം. അതൊക്കെ എങ്ങനെ നമുക്കറിയാം? ഇത്തരം കാര്യങ്ങൾ നമുക്ക് എങ്ങനെ മനസ്സിലാവുക? നമ്മുടെ നിരീക്ഷണത്തിൽ കൂടി, അറിവിൽ കൂടി, വായനയിൽ കൂടിയാണ് അല്ലെ. അപ്പൊ ആ വായന എന്ന് പറയുന്ന പ്രക്രിയ, നമ്മൾ 10ാം ക്ലാസ് ജയിക്കണമെങ്കിലും എന്ത് വേണം? വായന വേണം. 9ാം ക്ലാസ് ജയിക്കണമെങ്കിലും വായിക്കണം അല്ലെ. പുസ്തകങ്ങളോട് നമുക്ക് എന്തുണ്ടാവണം? ഇഷ്ടമുണ്ടാകണം. ആ ഇഷ്ടമുണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ പ്രവർത്തനമാണ് ലൈബ്രറി കൗൺസിലിന്റെ. ആ പ്രവർത്തനത്തിൽ മാഷ് വന്നപ്പം വളരെ ലളിതമായ മാഷ് നല്ല കാര്യങ്ങൾ അല്ലെ, നമ്മുടെ നാട്ടിലെ സാഹിത്യകാരനെ കുറിച്ച് പറഞ്ഞു, ഷാജി കുമാരേട്ടൻ അല്ലെ. ഷാജി ഏട്ടൻ നമ്മളെ സജിത്തേട്ടൻ്റെ ഒക്കെ സുഹൃത്താണ്. നമ്മുടെ വായനശാലയുടെ കെട്ടിട ഉദ്ഘാടന സമയത്ത് ഷാജി നമ്മൾ മുഖ്യാതിഥിയായി പങ്കെടുത്തല്ലേ. ഏറ്റവും പുതിയ ജാനകി എഴുതിയ കഥകൾ, ഏറ്റവും പുതിയ പുസ്തകം അതാണ് അല്ലെ. ഞാൻ വായിച്ചു. തന്റെ ഏട്ടത്തിയുടെ മകളുണ്ട് ജാനകി കുഞ്ഞി. ആ കുഞ്ഞി പറഞ്ഞ കഥകൾ എഴുതിയതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ഇറങ്ങിയ ഷാജി കുമാറിന്റെ പുസ്തകം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ നമ്മൾ ആ പുസ്തകങ്ങൾ വായിക്കാം. അപ്പൊ നമ്മൾ ഇവിടെ ഒത്തുചേർന്നത് നമ്മൾ ഈ കഴിഞ്ഞ വായനാ ചർച്ചയ്ക്ക് ശേഷം ഈ ആഴ്ച നമ്മൾ വായിച്ച പുസ്തകത്തെ കുറിച്ച് ഒരു ചർച്ച സംഘടിപ്പിക്കാനാണ്. നമ്മുടെ കുട്ടികൾ ഇന്നത്തെ കുറവുണ്ട് നമുക്കറിയാം. നമ്മൾ അതൊന്നും വിഷയമല്ല. നമുക്ക് 2 മാസം കഴിഞ്ഞാൽ വായനാ വെളിച്ചം എന്നൊരു പദ്ധതി നമ്മൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇനി ജൂൺ മാസത്തിൽ നമുക്ക് ചർച്ച ചെയ്യാൻ വേണ്ടി പടം നടത്താൻ വേണ്ടി കാര്യമുണ്ടാ ഇല്ല. കാരണം നമ്മൾ സ്കൂളിലേക്ക് പോകും, നമ്മുടെ പ്രവർത്തനങ്ങൾ മാറുകയാണ്. അപ്പൊ 2 മാസക്കാലത്ത് നമ്മൾ കൃത്യമായി ഈ പ്രവർത്തനങ്ങൾ ചെയ്യുക. അതിനുവേണ്ടി
ബിന്ദു മരങ്ങാടിന്റെ കൂട് സ്വപ്നം കാണുന്ന കിളികൾ എന്ന പുസ്തകം ഞാൻ വായിച്ചു. ഇതിൽ പൂർണ്ണമായും രണ്ട് കഥകൾ മാത്രമേ എനിക്ക് വായിക്കാൻ കഴിഞ്ഞുള്ളൂ. അതിൽ ഒരു കഥയെയാണ് ഞാനിവിടെ ചുരുക്കി വിവരിക്കുന്നത്. കൂട് സ്വപ്നം കാണുന്ന കിളികൾ. ആദ്യം തന്നെ കിളികൾ കൂട് നിർമ്മിക്കുന്നത് വിവരിക്കുകയാണ്. അപ്പോഴാണ് ബിന്ദുവിന്റെ ഒരു ഫോൺ കോൾ വരുന്നത്. അപ്പോഴേക്കും ബിന്ദുവിന്റെ സഹായം വേണമെന്ന് പറഞ്ഞ് ശ്യാമളദേവി വിളിച്ചതാണ്. സംഭവം ദേബേഷ് കുമാറിനെ അറിയുമോ എന്ന് ചോദിച്ച് വിളിച്ചതാണ്. ബിന്ദു മാഡം ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, പായൽ ദേവിയുടെ ഭർത്താവാണോ? അപ്പോൾ ശ്യാമളദേവി പറഞ്ഞു, അയാൾ തന്നെ ഇന്ന് പുലർച്ചെ നമ്മുടെ നൈറ്റ് പെട്രോൾ കസ്റ്റഡിയിൽ എടുത്തതാണ്. വിശദമായി കാര്യം ചോദിച്ചപ്പോൾ ആൾ കുഴപ്പക്കാരനല്ല എന്ന് മനസ്സിലായി. ഇവിടുത്തുകാരനല്ലാത്തതുകൊണ്ട് രണ്ടുപേരുടെ ആൾജാമ്യത്തിൽ വിടാമെന്ന് വെച്ചു. പലരോടും ചോദിച്ചു, ആരും തയ്യാറാകുന്നില്ല. അപ്പോഴാണിവൻ മാഡത്തിന്റെ പേര് പറഞ്ഞത്. ഫോൺ കോളുകളിൽ പരിശോധിച്ചപ്പോൾ ഇവൻ ഇന്നലെ മാഡത്തിനെ 2 തവണ വിളിച്ചിട്ടുമുണ്ട്. അപ്പോഴേക്കും ബിന്ദു മാഡത്തിന് മനസ്സിലായി. കൂടാതെ ഞാനിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. എന്നിട്ട് ഒരു കാര്യം ഏൽപ്പിക്കുകയാണ്, ഒരാളെ കൂട്ടി ഇവിടെ വരെ വരണമെന്ന് പറഞ്ഞു. ബിന്ദു മാഡം ഒരു തവണ കൂടി ചോദിച്ചു, എന്തെങ്കിലും കുഴപ്പം പിടിച്ച കേസാണോ? അവസാനം ഞാൻ ആപ്പിലാകുമോ? എനിക്കത്ര വ്യക്തിപരമായി അറിയുന്ന ആളല്ല. അപ്പോൾ ശ്യാമള പറഞ്ഞു, ഇല്ല, അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയല്ലല്ലോ. എന്നിട്ട് ബിന്ദു മാഡം പോകുന്നതിനു മുൻപ് രാജുവേട്ടനെ വിളിക്കുകയാണ്. എന്നിട്ട് മണിയെ വിളിച്ചു. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി പോവുകയാണ്. എത്തിയപ്പോഴേക്കും CIയുടെ ഓഫീസിനു മുൻപിൽ ഇട്ട ബെഞ്ചിൽ ഇരിക്കുന്നത് ദേബേഷാണെന്ന് അവർ വിചാരിച്ചു. എന്നിട്ട് ശ്യാമളദേവിയുടെ അടുത്തേക്ക് പോയി.
മണി ചോദിച്ചു, മാഡം, ഇയാളുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞില്ല. എന്നിട്ട് പ്രശ്നങ്ങളെല്ലാം ശ്യാമളദേവി അവരോട് പറഞ്ഞു. പക്ഷേ ബിന്ദുവിനും മണിക്കും ഇത് വിശ്വസിക്കാനാകാതെ ഒരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. അല്ല മാഡം, ഇയാൾ എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? ആരോടെങ്കിലും ഉള്ള വിരോധം കൊണ്ടാണോ? എന്നിട്ട് ശ്യാമള പറയുകയാണ്, പെൻഷനേഴ്സ് സ്ട്രീറ്റിൽ താമസിക്കുന്നവർ കൂടുതലും വിവിധ ഓഫീസുകളിൽ നിന്ന് വിരമിച്ച ഉന്നത ഉദ്യോഗസ്ഥരാണ്. അവരുടെ ഒരു കൂട്ടായ്മയാണ് ഈ ആശയത്തിന് പിന്നിൽ എന്നും പറയുകയാണ്. എന്നിട്ട് ദേവേഷിനെ വിളിപ്പിച്ചു, കാര്യങ്ങളെല്ലാം ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ കള്ളനല്ല, പക്ഷേ ഞാനൊരു തെറ്റ് ചെയ്തു, അതിൽ എനിക്ക് ദുഃഖമുണ്ട്. 2 ദിവസം മുൻപേ എൻ്റെ നാട്ടിൽ നിന്ന് ഫോൺ വന്നിരുന്നു. അമ്മയ്ക്ക് അസുഖം കൂടുതലാണ്, എന്നെ കാണണമെന്ന് വാശി പിടിക്കുന്നുണ്ട്. കൊറോണ കാരണം ജോലിയൊന്നുമില്ല, കയ്യിൽ പൈസയുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ തെറ്റ് ചെയ്തത്. എനിക്ക് മാപ്പ് തരണം. ഇത് കേട്ടപ്പോൾ അവർ രണ്ടു പേർക്കും സങ്കടം വന്നു. പക്ഷേ ദേവേഷ് കുമാറിനെ ആ കേസിൽ നിന്നും രക്ഷപ്പെടുത്തുകയും ചെയ്തു.
പിന്നെ എന്താണ് ആ കഥ? ആ കഥ വളരെ ചുരുങ്ങിയ വാക്കുകൾ ഇന്നതാണ് ഇതിൽ പറയുന്നത് ഈ കഥയിൽ. പിന്നെ ആ കഥ എന്തുകൊണ്ട് എനിക്കിഷ്ടമായി, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ആ കഥ എനിക്കിഷ്ടമായി, ഇന്ന കാരണം കൊണ്ട് എനിക്കതിനോട് എതിർപ്പുമുണ്ട്. രണ്ടും പറയാം. ചില കാരണം കൊണ്ട് നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല ചില കഥ, അല്ലേ? ചില കഥ വായിച്ചാൽ നമുക്ക് ഇഷ്ടപ്പെടണമെന്നേ ഇല്ല. കുറേ പുസ്തകങ്ങളെല്ലാം ഞാനെല്ലാം വായിച്ചിട്ട് പകുതിക്ക് നിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് വായിക്കാത്ത പുസ്തകങ്ങൾ, കാരണം അത് നമ്മളെ ആസ്വദിപ്പിക്കുന്നില്ല, നമുക്ക് വായിക്കാൻ സുഖം കിട്ടുന്നില്ല. അത് കാരണം എഴുതാം നമുക്ക്. ഇന്ന കാരണം കൊണ്ടത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എല്ലാവരെയും ആസ്വദിപ്പിക്കണം എന്നില്ല, അല്ലേ മാഷെ?
അതെ അതെ, എല്ലാവരും
എല്ലാ കാര്യം ഞാൻ ഖസാക്കിന്റെ ഇതിഹാസം എന്ന് പറഞ്ഞ പുസ്തകം വായിക്കാൻ തുടങ്ങിയിട്ട് കുറേ കൊല്ലം. ഇന്ന് ഞാനത് പൂർണ്ണമായി വായിച്ചു.
പൂർണ്ണമായിട്ട് വായിച്ചു.
കഥ മുഴുവൻ വായിച്ചു, ഈ അടുത്ത് വായിച്ചു. ഒരു നാടകം കാണാൻ പോകുന്നതിന് തൊട്ട് മുമ്പേ ആ നോവൽ ഞാൻ ഒരിക്കലും കൂടി വായിച്ചു. ചെറിയ നോവലാണ്, ഇത്ര വലിയ നോവലല്ല. പക്ഷെ ഇന്നും എനിക്ക് ആ നോവൽ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അങ്ങനെയുണ്ട് ചില കൃതി.
എല്ലാരും നമ്മളെ ശ്രീതിക സുരാജ് ഓള് ഈ പുസ്തകത്തെ ഓള് വരച്ചതാണ്. നമ്മളെ വായനാ വെളിച്ചത്തിന്റെ എല്ലാ എലമെന്റ്സും അല്ലെ? നമുക്ക് എഴുതുന്നവർക്ക് എഴുതാം, ചിത്രീകരണം നടത്താം ചിത്രീകരണം നടത്താം അല്ലെ? മോക്ക് ഈ പുസ്തകത്തിൽ നിന്ന് തോന്നിയത്, മോള് തോന്നിട്ട് വരച്ചതല്ലേ ഇത്? യെസ്. ഷീബ EK. ആ മിസോയിസ് ആണ് അല്ലേ? കയ്യടി കൊടുക്കണം നമ്മളെ സീതികക്ക്. എത്രാം ക്ലാസ്സിലാണ് മോള്?
3.
മൂന്നാം ക്ലാസ്.
ഇത് വെറൈറ്റിയാണ്, ഇത് നിങ്ങൾ വിചാരിക്കണക്കല്ല.
ആ ആ
നമ്മുടെ നാട്ടിലെ തീരെയില്ലാത്തൊരു സാധനമാണ് ചിത്രവായന എന്ന് പറയും. ഒരു ചിത്രം ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടിയിട്ട് പിന്നെ രാജേന്ദ്രൻ പുല്ലൂരിന്റെ ഒരു ചിത്ര പ്രദർശനം കാണാൻ കാഞ്ഞങ്ങാട് ലൈബ്രറി ആർട്ട് ഗാലറിയിൽ പോയി. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിന് ചിത്രമായിട്ട് യാതൊരു ബന്ധവുമില്ല, ചിത്രം കാണുന്നില്ല. അപ്പൊ ഞാനിങ്ങനെ ഈ 10-150 ചിത്രങ്ങളെല്ലാം ഇങ്ങനെ നോക്കി, ഞാൻ ചിത്രകല പഠിച്ച ഒരാളാണ്, ചിത്രകലയിലെ ഒരു അധ്യാപകൻ കൂടിയാണ്. അപ്പൊ ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ഞാൻ ഓരോന്നിങ്ങനെ സൂക്ഷ്മമായി നോക്കി നോക്കി വരുന്നു. ഇയാൾ പുറത്തേക്ക് ഇറങ്ങിയാൽ എന്നോട് ഒരു ചോദ്യം, നമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നിരുന്നു? അത് നമ്മുടെ നാടിന്റെ ഒരു പ്രശ്നമാണ്. നമ്മ ചിത്രവായന എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഒരു ചിത്രം കണ്ടിപ്പോ ലോകത്ത് ഏറ്റവും കൂടുതൽ പഠനങ്ങൾ നടന്നിട്ടുള്ളത് ഒരു ചിത്രത്തിനെ കുറിച്ചിട്ടാണ്. ആയിരക്കണക്കിന് ആള് ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട് ഒരു ചിത്രത്തിനെ കുറിച്ചിട്ട്. ആരാ, ഏത് ചിത്രമാണെന്നറിയത്? അത് മൊണാലിസ എന്ന് പറഞ്ഞ ചിത്രം, ലിയനാർഡോ ഡാവിഞ്ചിയാ വരച്ചത്.
മൊണാലിസ.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വരച്ചതാണ്. ആകെ ആ ചിത്രത്തിന്റെ വലിപ്പം എത്ര അറിയോ? 2.5 അടിയാണ്. 2.5 അടി, ഇത് എത്ര പോലില്ല ഒരു ചിത്രം. അവിടുത്തെ പാരീസിലുള്ള 24 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ നോക്കി വരച്ചതാണ്. മൊണാലിസ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയെ നോക്കി വരച്ചതാണ്. ആ ചിത്രത്തെക്കുറിച്ച് ഇപ്പോഴും പഠനം നടന്നുകൊണ്ടിരിക്കുന്നു. ആ ചിത്രത്തിന്റെ രൂപത്തിനെ കുറിച്ച്, അതിന്റെ കളറിങ്ങിനെ കുറിച്ചിട്ട്, അതിനെക്കുറിച്ച് ഒരുപാട് കഥകൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് കവിതകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ചിത്രത്തെയും വായിക്കാം നമുക്ക്, കഥ വായിച്ചിട്ട് അത് ചിത്രമാക്കുകയും ചെയ്യാം. ഞാൻ ചിത്രരചന പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്കൊരു പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് തന്നെ ഇതാണ്, അത് കഥ വായിച്ചിട്ട് ആ കഥയെ ചിത്രമാക്കണം.
ഇതാണ് വായിച്ചിട്ട്
കഥയാണ്.
ആയിരുന്നത്
അത് രാജി കല്ലൂർ.
രാജീവ് കല്ലൂരിന്റെ കഥ. കുറെ കഥകളില്ലേ,
ആ, 10 കഥയുണ്ട്.
അതിലൊരു കഥ വായി.
ആ, ഇതൊരു ചാണ്ടി എന്ന് പറയുന്ന ഒരാളെ, ഒരു കൃഷിക്കാരൻ, ചാണ്ടി എന്ന് പറയുന്ന ഒരു കൃഷിക്കാരൻ്റെ കഥയാണ്.
യെസ്, ആ കഥയെ കുറിച്ച് പറഞ്ഞാൽ.
അയാളെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇപ്പം ആരെങ്കിലും അയാളെ മുമ്പിൽ നിന്ന് വീണാൽ അയാളത് കണ്ട് ചിരിക്കും. അങ്ങനെയാണ് അയാളെ സ്വഭാവം. ഒരു ദിവസം ഇയാളെ കൃഷി സ്ഥലത്തേക്ക് പോയിട്ടാകുമ്പോൾ മുമ്പിലെ ഒരു വയസ്സായ ആൾ നടന്നു വരുമ്പോൾ അറിയാതെ കാല് വഴുതിയിട്ട് അങ്ങോട്ട് താഴോട്ട് വീണു. എന്നാൽ ഇത് കണ്ട് ഇയാൾ ചിരിച്ചുകൊണ്ട് നിന്നു. എൻ്റെ അമ്മ കണ്ടു നിന്ന നാട്ടുകാർ ഇയാളെ കുറേ കുറ്റപ്പെടുത്തി. എന്നിട്ട് ഈ വയസ്സായ ആളെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടാക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് ഇയാൾ അത് കണ്ട് ചിരിച്ചുകൊണ്ട് നേരെ മുമ്പോട്ട് നടന്നു. അപ്പം മുമ്പിൽ ഒരു പട്ടി അയാളെ പിന്തുടർന്നു. എന്നിട്ട് ഇയാൾ പേടിച്ചിട്ട് ഒരു മരത്തിൻ്റെ മുകളിൽ കയറി. ആ മരത്തിൻ്റെ മുകളിൽ ഒരു തേനീച്ചക്കൂടുണ്ടായിരുന്നു. ഇയാളത് കാണാതെ അത് തട്ടി. ഞാൻ തേനീച്ചക്കൂട് മൊത്തം ഇയാളെ ഇതാക്കി തേനീച്ച. എന്നിട്ട് ഇയാൾ ആ മരത്തിൽ നിന്ന് താഴെ വീണു. അപ്പം ഇയാൾ അലറി. അപ്പം അത് കണ്ട നാട്ടുകാർ പറഞ്ഞു, നിങ്ങൾ കുറേ ചിരിച്ചതല്ലേ, ഇനി നമ്മയും ചിരിക്കട്ടെ, നിങ്ങൾക്ക് ഇതൊരു പാടാവട്ടെ. അങ്ങനെ എന്നിട്ട് ഇത് അവസാനിക്കും.
ഓ, ഓ, പുസ്തകത്തെ കാണിച്ചു കൊടുത്ത ഏത് കഥയാണത്? അല്ല, പുസ്തകത്തിന്റെ പേരെന്താണ്? മിന്നാമിനുങ്ങും മിന്നാമിനുങ്ങും കുഞ്ഞിത്തവളയും.
മിന്നാമിനുങ്ങും കുഞ്ഞിത്തവളയും. അല്ല.
രാജി കല്ലൂരിന്റെ കഥാസമാഹാരമാണ്. ആ കഥയിൽ ഒരു കഥയാണ് വായിച്ചത്. അതിനെ കുറിച്ചാണ് ബാലു ഇപ്പൊ പറഞ്ഞത്. ഓക്കെ, ശരി.
കുറുക്കൻ മാഷിന്റെ സ്കൂളാണ്. ഇത് എഴുതിയത് സുധീഷ് എന്ന് പറഞ്ഞ എഴുത്തുകാരനാണ്. ഇതിൽ ഈ കുറുക്കൻ താൻ
സുധീഷ്
സുധീഷല്ലേ?
വി ആർ സുധീഷിന്റെ.
ആ നല്ല പുസ്തകമാണ്.
അത് ഈ കുറുക്കൻ താൻ ചെയ്ത തെറ്റുകൾക്ക് തിരുത്താൻ വേണ്ടിയിട്ട് ഒരു സ്കൂൾ തുടങ്ങാൻ വിചാരിച്ചു. അപ്പം ഈ കുറുക്കൻ ഈ മനുഷ്യന്മാരുടെ അടുത്തേക്ക് അധികം സമ്പർക്കുന്നതുകൊണ്ട് ഈ മനുഷ്യന്മാർ പാടുന്ന ഈ പാട്ടും മറ്റു സാധനങ്ങൾക്കെല്ലാം കുറുക്കനറിയാം. അപ്പോൾ കുറുക്കൻ ആ ഇതിൽ വെച്ചിട്ട് ഒരു സ്കൂൾ തുടങ്ങി. അപ്പോൾ ആ സ്കൂളിൽ കുറേ ആ കാട്ടിലുള്ള എല്ലാ മൃഗങ്ങളെയും വിളിച്ച് പ്രവേശനോത്സവം നടത്തി. എന്നിട്ട് ഓരോ മൃഗങ്ങൾക്കും ഓരോ ഓരോ പാഠങ്ങൾ പഠിച്ചു കൊടുത്തു. അപ്പോൾ ലാസ്റ്റ് എല്ലാ മറ്റേ കാട്ടിലെ എല്ലാവരും കുറുക്കൻ നല്ല ഒരു അധ്യാപകൻ കൂടിയാണെന്ന് വിശ്വസിച്ചു.
ഓ,
എന്ന് പറഞ്ഞ ബുക്കാണ്.
ആ
കിളിരൂർ രാധാകൃഷ്ണന്റെ ബുക്കാണിത്. ഇതിൽ കുറേ കഥയുണ്ട്, 10-11 കഥയുണ്ട്. എല്ലാ കഥയും ഞാൻ വായിച്ചിന്. ദീപു എന്ന കൊച്ചുകുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ച കഥകളാണ് ഇതിലുള്ളത്. അവനെ സ്നേഹം കൊണ്ട് തിന്മയെ അവൻ അകറ്റിയെന്ന ഒരു പാഠം കൂടി ഇതിൽ തരുന്നുണ്ട്. കഥ പറയണ്ട.
മൊത്തത്തിൽ പറഞ്ഞാൽ
അവൻ്റെ
ഏതാ വന്ന് പറഞ്ഞാൽ മതി. കുറേ കഥ, ചെറിയ ചെറിയ
ഏതെങ്കിലും ഒന്ന് പറഞ്ഞാൽ,
കുറേ
കഥ, ഏതോ ഒന്നും ചെറുതൊന്നും പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല.
കണ്ടിന്യൂസ് ആയിട്ട് പറയുന്നേ.
ആ മൊത്തത്തിൽ പറഞ്ഞാൽ കുഴപ്പമില്ല. ആ
ഇതിൽ ഇഷ്ടപ്പെട്ട ഏതൊക്കെ ഒന്ന് പറഞ്ഞോ.
ഇഷ്ടപ്പെട്ട അങ്ങനെ
ഈ ആ 10 കഥ വായിച്ചിട്ട് നീ അതിൽ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കഥയെ കുറിച്ച് പറഞ്ഞത് ഓർമ്മയിലില്ല പറഞ്ഞ കൃഷ്ണൻ നായരുടെ കൂടെ 11-ാമത്തെ.
കൃഷ്ണൻ നായർ പറഞ്ഞ ഒരു നാട്ടിലെ ഒരു അറിയപ്പെടുന്ന ഒരു ഗുണ്ടയാണ്. അയാളെ എല്ലാവരും പേടിച്ച് മാറി നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ അയാളെ ഈ ദീപുവിനൊരു ഏച്ചിയുണ്ട്. ആ ഏച്ചിയെ ഇയാൾ ക്രൂരമായി മർദ്ദിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അയാളെ ഇവൻ ആ മർദ്ദിക്കുന്ന സമയത്ത് ഇവൻ അയാളെ അടിച്ച് മാറ്റി ആ ചേച്ചിയെ രക്ഷപ്പെടുത്തിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ പിന്നെ അയാള് ഇവരോടുമായിട്ട് ഭയങ്കര അടുപ്പം കാണിച്ച് ഇവനൊരു ഭയങ്കര സ്നേഹത്തിലാവുകയും ഇവർ ഭയങ്കരമായിട്ട് അടുത്ത് ഇവനെ അമ്മയും അച്ഛനും മുത്തശ്ശിയൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ മരിച്ചുപോയി. ഏച്ചി കല്യാണം കഴിച്ച് വേറെ പോയി. അപ്പൊ ഏച്ചിക്ക് ഇവനോടുണ്ടായ സ്നേഹമൊക്കെ കുറഞ്ഞു. അപ്പൊ അവന് അതിന് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടായിരുന്നു. അപ്പൊ ആ വിഷമത്തിന്റെ പേരിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു കുട്ടിയാണ് ഇവൻ. ആ കുട്ടിയെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈ കൃഷ്ണൻ നായർ കാണുകയും കൃഷ്ണൻ നായരെ കൂടെ ഈ കുട്ടി അയാളുടെ കൂടെ ജീവിക്കാൻ പോവുകയാണ്. പിന്നെ ആ ചേച്ചി അവളുടെ കുറ്റം മനസ്സിലാക്കി, അവളുടെ തെറ്റ് മനസ്സിലാക്കി ഈ കുട്ടിയെ തിരിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്തത്.
ആയിക്കോട്ടെ.
ഒരു പുസ്തകത്തിനെ കുറിച്ചിട്ട് എഴുതി കൂടെ അങ്ങനെ ചെയ്താൽ മതി. ആഴ്ചക്ക് ഈ കിട്ടുന്ന കഥയും കവിതയും എല്ലാം ചേർത്തിട്ട് നിങ്ങൾക്കൊരു പുസ്തകമാക്കാം
അല്ല, അതല്ല.
അല്ലേ? അത് നല്ല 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 സുഖമാണ്. അതും കൂടി ശേഖരിച്ചു അതിന്റെ കൂടെ.
പൂമ്പാറ്റ കൊടുക്കുന്നതാണ്.
ഓക്കെ.